പോഷകങ്ങളുടെ കലവറയാണ് മത്തങ്ങയും വൻപയറും. ഇവ കൊണ്ടുണ്ടാക്കുന്ന erissery കേരളത്തിലെ സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഭവമാണ്. ഇത് പലയിടത്തും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. രുചികരമായിട്ടുള്ള mathanga erissery എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ friends, welcome back to my YouTube channel ഒരു ഊണ്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും വീഡിയോ ഒക്കെ മുഴുവനായി കണ്ട് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് mathanga vanpayar എരിശ്ശേരിയുടെ റെസിപ്പിയിലേക്ക് പോകാം. erissery തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 1/2 കിലോ mathanga എടുത്തിട്ടുണ്ട്. പിന്നെ 350 ഗ്രാം വൻപയറാണ് എടുത്തേക്കുന്നത്. അത് നമ്മൾ തലേദിവസം രാത്രി വെള്ളത്തിൽ കുതിർത്താനിട്ടതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ vanpayar നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒന്നോ രണ്ടോ പ്രാവശ്യം നല്ല വെള്ളത്തിലൊന്ന് നന്നായി കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് vanpayar ഒരു കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. കുതിർത്ത് വെച്ച vanpayar കഴുകി വാരി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ഒക്കെ ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു വൻപയറിന് ഞാൻ 4 വിസിലടുപ്പിച്ചാണ് എടുത്തത്. 1/2 കപ്പ് വെള്ളവും 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് നമുക്ക് vanpayar വേവിക്കാൻ വയ്ക്കാം. അതിന് മുമ്പായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. vanpayar ഒത്തിരി വെന്തുടഞ്ഞ് പോകണ്ട, അപ്പോൾ അതനുസരിച്ച് വേണം നമുക്കത് വേവിച്ചെടുക്കാൻ. ഇനി നമുക്ക് mathanga ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒന്നാണ് നമ്മുടെ ഈ erissery. മത്തനും വൻപയറും ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും നമുക്ക് കഴിക്കാവുന്നതാണ്. ചെറിയ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അസാധ്യമായ രുചിയോടുകൂടി ഈ erissery നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ചുമന്ന വൻപയറാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്. ഇത് കൂടാതെ വെള്ള vanpayar നമുക്കിതിൽ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് തീരെ ആവശ്യമില്ല. ഞാനിതിലൊരു ചെറിയൊരു കഷ്ണം വെളുത്തുള്ളിയാണ് erissery ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളൂ. പയർ വർഗ്ഗങ്ങൾ നമ്മൾ സാധാരണയായിട്ട് ഉണ്ടാക്കുമ്പോൾ ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ട് ധാരാളം വെളുത്തുള്ളി ചേർക്കാറുണ്ട്. പക്ഷേ എരിശ്ശേരിയിൽ നമ്മൾ വെളുത്തുള്ളിയുടെ ആ ഒരു ചുവ വരുന്നത് ചിലർക്കൊക്കെ താല്പര്യം ഉണ്ടാവില്ല. എനിക്കും അതൊട്ടും തന്നെ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആ വെളുത്തുള്ളി ഇതിലധികം അങ്ങനെ ചേർക്കുന്നില്ല. ഒരേ ഒരു ചെറിയൊരു കഷ്ണം വെളുത്തുള്ളി മാത്രമാണ് ചേർക്കുന്നത്. പക്ഷേ അതിന് പകരമായിട്ട് നമ്മളിതിൽ കുരുമുളക് ചേർക്കുന്നുണ്ട്. അങ്ങനെ mathanga നമ്മൾ കട്ട് ചെയ്ത് നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കഷ്ണങ്ങളൊക്കെ ഒന്ന് കഴുകി വാരിയെടുക്കാം. അതിനുശേഷം നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റാം. ശരീരഭാരം കുറയ്ക്കാനുള്ള ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്താവുന്ന മികച്ച പച്ചക്കറിയിലൊന്നാണ് ഈ ജനപ്രിയ ഭക്ഷണം. വ്യായാമം ചെയ്യുന്നതിനോടൊപ്പം നിങ്ങളുടെ ശരീരഭാരം കുറയ്ക്കാനുള്ള ലക്ഷ്യത്തിലെത്താൻ രുചികരവും പോഷകസമൃദ്ധവുമായ mathanga നിങ്ങളെ ഉറപ്പായിട്ടും സഹായിക്കും. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് mathanga. Mathanga മാത്രമല്ല, ഇതിൻ്റെ ഇലയും പൂവും കുരുവും എല്ലാം ആരോഗ്യത്തിന് ഗുണകരവുമാണ്. അരിഞ്ഞെടുത്ത mathanga കഷ്ണങ്ങളിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. 2 കുഞ്ഞുള്ളി കൂടി ഞാൻ ഇതിലേക്ക് അരിഞ്ഞിടുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർക്കണം. അപ്പോൾ ഞാനിവിടെ 3 പച്ചമുളകാണ് എടുത്തേക്കുന്നത്. അത് നടുവേ കീറിയതിന് ശേഷം നമുക്കിതിലേക്ക് ചേർക്കാം.
5 പച്ചമുളക് വരെ നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. അപ്പോൾ ഇത്രയും ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. വേവിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് നല്ല തിള വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് mathanga നന്നായി വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല വെള്ളം ആവശ്യമെങ്കിൽ നമുക്ക് 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് mathanga നന്നായി വേവിച്ച് ഉടച്ചെടുക്കേണ്ടതാണ്. ഈ സമയം നമുക്ക് എരിശ്ശേരിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് 1 കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക്, 2 കുഞ്ഞുള്ളി ചേർക്കാം, ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കാം നമുക്ക്. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം വെളുത്തുള്ളിയാണ്. ഒരല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അത് രണ്ടായി കഷ്ണിച്ചിട്ടതാണ്. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ജീരകം. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരല്പം കുരുമുളക് പൊടി ചേർക്കാം. ഇതെല്ലാം മുഴുവനായിട്ട് നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇടാം. അതിനുശേഷം അല്പാൽപ്പം വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കിത് അരച്ചെടുക്കാം. പേസ്റ്റ് പോലെയല്ല നമ്മൾ എരിശ്ശേരിക്ക് അരച്ചെടുക്കേണ്ടത്, കുറച്ച് കട്ടിയായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു പൾസ് മോഡിലൊന്ന് അടിച്ചെടുത്താൽ മതിയാവും. ഇപ്പോൾ അതാ ഒരല്പം ഒരു അര കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചത് ഇതേപോലെ അടിച്ചെടുത്താൽ മതിയാവും. ഇതിൽ കൂടുതലായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. 2-3 പ്രാവശ്യം പൾസ് മോഡിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ കിട്ടും. ഇതാ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാ ഈ ഒരു പരുവത്തിൽ വേണം കിട്ടാനായിട്ട്. നമ്മുടെ ഒരു ചമ്മന്തി പരുവം എന്ന് പറയില്ലേ, അതേപോലെ വേണം കിട്ടാൻ. അപ്പോൾ ഇതാ നമ്മുടെ mathanga ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയിട്ടുമുണ്ട്. അപ്പോൾ സ്പൂൺ കൊണ്ട് തന്നെ നമുക്ക് മത്തങ്ങയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ vanpayar ചേർക്കാം. vanpayar വെള്ളത്തോടു കൂടി മുഴുവനായിട്ട് നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എരിശ്ശേരിയിൽ എപ്പോഴും mathanga നന്നായി വെന്തുടഞ്ഞ് വരേണ്ടത്. vanpayar നന്നായി വേവിച്ച് ചേർത്താൽ മതിയാവും, അങ്ങനെ വെന്തുടഞ്ഞ് പോകണ്ട. അങ്ങനെ വേവിച്ചെടുത്ത വൻപയറും മത്തങ്ങയൊക്കെ നന്നായി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ ശർക്കര പൊടിച്ചത് ചേർക്കാം. എരിശ്ശേരിയിൽ എപ്പോഴും ഒരു മധുരം മുമ്പിൽ നിൽക്കും. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ മത്തങ്ങയിലൊരു അല്പം മധുരം ഉണ്ടാവും. അതുകൂടാതെ നമ്മൾ 2 ടീസ്പൂൺ ശർക്കര കൂടി നമ്മളിതിലേക്ക് ചേർക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. മധുരം താല്പര്യമാണെങ്കിൽ ഒരു 4 ടീസ്പൂൺ വരെ മധുരം നമുക്ക് ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒരു 2 മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് തേങ്ങയുടെ അരപ്പ് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർക്കാം.
മിക്സി ജാറൊക്കെ കഴുകി വെള്ളമൊക്കെ നമ്മൾ സാധാരണ ഒഴിക്കുന്നത് പോലെ ഇതിൽ നമ്മളങ്ങനെ ഒഴിക്കുന്നില്ല. കാരണം ഒരു ഇത്തിരി കട്ടിയോട് കൂടിയിട്ടാണ് നമ്മുടെ erissery ഇരിക്കുന്നത്, ചാറായിട്ടല്ല. അപ്പോൾ അതാ നമ്മുടെ തേങ്ങയുടെ അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം മിക്സ് ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും കേട്ടോ. എല്ലാം നന്നായി യോജിപ്പിച്ച് വെച്ചതിന് ശേഷം നമുക്ക് 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കണ്ട. നമ്മുടെ ഉപ്പും മധുരവും എരിവും എല്ലാം ഒന്ന് പാകമാവാനും മാത്രമല്ല നമ്മളിപ്പോൾ ചേർത്ത തേങ്ങയുടെ അരപ്പ് നന്നായി വേവിച്ച് കിട്ടാൻ കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ ഇതിലെ vanpayar ഒട്ടും തന്നെ വെന്തുടഞ്ഞും പോകത്തില്ല. അപ്പോൾ സ്പൂൺ കൊണ്ട് ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. കാരണം ഇത് വെള്ളം വറ്റുന്തോറും ചിലപ്പോൾ ഇത് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിലെ ബാക്കിയുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിച്ച് നമുക്ക് പാകമാക്കിയെടുക്കാം. erissery ഉണ്ടാക്കാനായിട്ട് നമുക്ക് 2 കപ്പ് ചിരകിയ തേങ്ങയാണ് വേണ്ടത്. 1 കപ്പ് ചിരകിയ തേങ്ങ നമ്മൾ അരപ്പായിട്ട് അരച്ച് നമ്മൾ ചേർക്കും. പിന്നെ നമുക്ക് വറുത്ത് കൂടി ചേർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കടുക് പൊട്ടിക്കുന്നതിൻ്റെ കൂട്ടത്തിലാണ് അത് ഇടുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് പാനൊക്കെ ചൂടായി വന്നപ്പോൾ 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണയൊക്കെ ചൂടായി 1 ടീസ്പൂൺ കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച് കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് 1 കപ്പോളം തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ഡാർക്ക് ബ്രൗൺ കളറിൽ വേണം അത് കിട്ടാനായിട്ട്. അതാണ് ആ എരിശ്ശേരിയുടെ ആ ഒരു രുചിയും മണവും ഒക്കെ ഇതിൽ വരുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു 4 കുഞ്ഞുള്ളി കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം പൊടികളൂടി ചേർക്കാനുണ്ട്. ഒരല്പം കായപ്പൊടി, ഒരല്പം മുളക് പൊടി, ഒരല്പം കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. പൊടികളിട്ടതിന് ശേഷം നമ്മുടെ തേങ്ങയൊക്കെ കരിഞ്ഞു പോകാതെ ഒന്ന് ശ്രദ്ധിക്കണം. എല്ലാം നന്നായി വറുത്തെടുത്തതിന് ശേഷം ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മുടെ എരിശ്ശേരിയുടെ മുകളിലേക്ക് നമുക്കിത് മുഴുവനായിട്ടും ചേർക്കാം. മുഴുവനായിട്ട് ചേർത്ത് 1 മിനിറ്റ് നേരം നമുക്കിത് മൂടി വയ്ക്കാം. മൂടി വെച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും. തേങ്ങ അരച്ചെടുത്ത് വേവിച്ചതിന് ശേഷം തേങ്ങ വറുത്തത് കൂടി ചേർക്കുന്നതാണ് നമ്മുടെ ഈ എരിശ്ശേരിയുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു രുചി രഹസ്യം എന്ന് പറയുന്നത്. കേരളത്തിൽ പ്രചാരമുള്ള ഒരു കറിയാണ് erissery. ചിലയിടങ്ങളിൽ എലിശ്ശേരി എന്നും പറയുന്നു. സാധാരണയായി സദ്യകൾ വിളമ്പുന്ന ഒരു നല്ല കൂട്ടുകറിയാണ് നമ്മുടെ ഈ erissery. ഏത്തയ്ക്ക, ചേന, mathanga എന്നിവയെങ്കിലും ആണ് ഈ കറിയിലെ മുഖ്യ ഇനം. എന്നിരുന്നാലും നമ്മൾ മത്തങ്ങയും vanpayar എരിശ്ശേരിയും നമ്മൾ വീടുകളിൽ തയ്യാറാക്കാറുണ്ട്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ല രുചികരമായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അങ്ങനെ mathanga vanpayar erissery കൂട്ടിയിട്ടുള്ള നമ്മുടെ ഇന്നത്തെ ഊണ് വിളമ്പിയാലോ. നല്ല ചൂട് ചോറ്, പിന്നെ സ്വാദിഷ്ടമായ നമ്മുടെ vanpayar mathanga എരിശ്ശേരിയും, പിന്നെ ഒരല്പം മീൻകറിയും ചാറുമുണ്ട്. പിന്നെ മുട്ട ഞാൻ കൊത്തിപ്പൊരിച്ചതുമുണ്ട്. അങ്ങനെ എല്ലാം ചേർത്ത് വളരെ tasty യും വളരെ രുചികരമായിട്ടുള്ളൊരു ഊണാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെ ഒരു ഊണ് നിങ്ങൾ കഴിച്ചിട്ടില്ല എന്നാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ mathanga vanpayar എരിശ്ശേരിയുടെ recipe എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഈ റെസിപ്പി ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പിയൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഒക്കെ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും share happiness, stay healthy and thanks for watching.